വ്യത്യസ്തമായ പരിപാടികളോടെ അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ നടന്നു. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
പ്രതീക്ഷാ നികേതൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജേക്കബ് പീടികയിൽ നിർവഹിച്ചു.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു. അതായത് മനുഷ്യർ ഒന്നായിട്ട് കൂട്ടായ്മയിൽ ജീവിക്കുക എന്നുള്ളതാണ് വലിയ കാര്യം. നമ്മുടെ ഓരോ വർഷത്തെയും ഓണാഘോഷം പ്രാധാന്യമർഹിക്കുന്നതാണ്.
കുട്ടികൾ അവതരിപ്പിച്ച ഓണപ്പാട്ട്, വിവിധ നൃത്തരൂപങ്ങൾ, അധ്യാപകരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച തിരുവാതിരകളി തുടങ്ങിയവ വേദിയിൽ അരങ്ങേറി. Principal sister Rani Maria, police sub inspector Bino R, കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി, ചെയർമാൻ സാബു കുറ്റിപ്പാലയിൽ, PTA president Abraham TD, father George Karottu Kizhakkel, Sheeba Roy, Brinitha Rojan, Deepa Raghunath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.